ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 1 Acre 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു തറവാട് വീടുമായിട്ടാണ്. ഇതൊക്കെ നല്ല റിനോവേറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പഴമയും പുതുമയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സൂപ്പറായിട്ടുള്ള വീട്. ഇത് വരുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റൂട്ടിൽ, പാലക്കാട് ചെർപ്പുളശ്ശേരി പട്ടാമ്പി റൂട്ടിൽ മുളയങ്കാവ് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5 Km മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നല്ലൊരു ജംഗ്ഷനാണ് മുളയങ്കാവ് ജംഗ്ഷൻ. സോ അവിടെ നിന്ന് ഒരു ചെറിയ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡ് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള റോഡാണ്. സോ ഈ പ്രോപ്പർട്ടി ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ് ലൊക്കേഷൻ. അത്യാവശ്യം മരങ്ങളും തെങ്ങുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതൊരു നല്ലൊരു റിസോർട്ടിനോ അതുപോലെ തന്നെ സിനിമാ ഷൂട്ടിങ്ങൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ കേട്ടോ. സൂപ്പർബായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഇതിൽ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു പാമ്പ് സർപ്പക്കാവുണ്ട്. അവരുടെ തന്നെയാണ്. അവരാണത് ശ്രദ്ധിച്ച് പോകുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ഓക്കെ, സോ ഈ കാണുന്നതാണ് സർപ്പക്കാവ്. അവർക്കതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു കൂട്ടരും കൂടി ഇവിടെ വരുന്നതാണ് അവർക്ക് താല്പര്യം. ഇതിനകത്ത് പിന്നെ മച്ചെന്ന് പറഞ്ഞിട്ട് അവരുടെ തന്നെ സ്വന്തമായിട്ടുള്ള അവരുടെ പഴമക്കാരിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ആരാധിക്കുന്നൊരു സ്ഥലം കൂടി വീട്ടിനകത്ത് തന്നെ ഉണ്ട്. ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളിനെയാണ് അവർക്കും ആവശ്യം. അത് റിസോർട്ടായിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനൊക്കെ നിലനിർത്തി തന്നെ നല്ല അടിപൊളിയായിട്ട് റിസോർട്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഏരിയയാണ്. ഈ കാണുന്നതാണ് എൻട്രൻസ്. പക്ഷെ പണ്ട് കാലത്ത് ഇതിലൂടെയല്ല വഴി ഉണ്ടായിരുന്നത്. പണ്ട് കാലത്ത് ഈ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. പടിപ്പുര കടന്ന് വരിക എന്ന് പറയില്ലേ, പാടത്തിലൂടെ. സോ ഇതാണ് പണ്ട് കാലത്തുണ്ടായിരുന്ന ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ്. ഇന്ന് വണ്ടികളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഈ പാടങ്ങളിലൂടെയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഞാൻ 1 Acre 10 സെൻറ്റ് സ്ഥലം പറഞ്ഞു. അതിൽ 50 സെൻറ്റ് സ്ഥലവും പാടമാണ്. കൃഷി ചെയ്യാനുള്ള 50 സെൻറ്റ് സ്ഥലം നിലത്തിലുള്ളത്. ബാക്കി 60 സെൻറ്റ് സ്ഥലമാണ് പറമ്പായിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ ഒരു കുളമുണ്ട്. ഇതിനെ വേണമെങ്കിൽ നല്ലൊരു അടിപൊളി സ്വിമ്മിംഗ് പൂളാക്കി മാറ്റാം, നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു കുളമാക്കി സെറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലെ ലെവലിലേക്ക്, നാച്ചുറലായിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂൾ ലെവലിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ പിന്നെ കൃഷിയിടത്ത് നെല്ലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ കൃഷി ചെയ്തിരിക്കുന്ന വാഴയാണ് ഒരു ഭാഗത്ത്. സോ ഏകദേശം 200-ന് മേലെ വാഴകളുണ്ട്.
സോ ഇതൊക്കെ ഇവരുടെ പ്രോപ്പർട്ടിയിൽ പെടുന്നതാണ്. മൊത്തം ആ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് നമ്മൾ വന്നിരിക്കുന്ന ഈ ഏരിയ എല്ലാം നിലത്തിൽ പെടുന്നതാണ്, പാടത്തിൽ പെടുന്നതാണ്. ഈവനിങ് ടൈമെല്ലാം വന്നിട്ട് നമ്മൾ ഈ പടിപ്പുര വാതിലിൻ്റെ അവിടെ ഇരിക്കണം. അവിടെ ഇരിക്കാൻ നല്ല സൗകര്യമുണ്ട്. അവിടേക്ക് ഇരിക്കുകയാണെങ്കിൽ ഇവിടുന്ന് നല്ല കാറ്റ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ടാവും. ഇതിൻ്റെ നേരെ അങ്ങ് കാണുന്ന ഭാഗത്താണ് റെയിൽവേ ലൈൻ പോകുന്നത്. പറയുകയാണെങ്കിൽ കുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഇതിന് വളരെ അടുത്താണ്. ഏകദേശം ഒരു 500 മീറ്റർ ദൂരമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നിലമ്പൂർ, ഷൊർണൂർ നിലമ്പൂർ റൂട്ടുണ്ടല്ലോ, റെയിൽവേ റൂട്ടില്ലേ, ആ റൂട്ടിൽ വരുന്നതാണ് ഈ കുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇത് മുളയങ്കാവിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വരികയും ചെയ്യും. സോ ഇഷ്ടംപോലെ മരങ്ങൾ, തെങ്ങുകൾ നിങ്ങൾ കാണും. ഏകദേശം 20ഓ അതിൽ കൂടുതലോ തെങ്ങുകളുണ്ട്. കവുങ്ങ് നോക്കുകയാണെങ്കിലും ഏകദേശം ഒരു 15-ന് മേലൊക്കെ കവുങ്ങുകളുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പിന്നെ ഇഷ്ടംപോലെ മരങ്ങൾ, വേറെ പല ജാതി മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ട ഒരു കുളമുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ ബോറും ഉണ്ട്. വെള്ളത്തിൽ ആ ഓപ്പൺ വെല്ലിൽ 365 ദിവസവും വെള്ളത്തിനൊരു പ്രശ്നമില്ല. ഇതാണ്ടല്ലോ ഇരിക്കാനുള്ള നല്ല സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ വന്നിരുന്നാൽ നല്ല കാറ്റ് കിട്ടാനുള്ള. അത് ഈവനിങ്, ഞാനും ഈവനിങ് ആണ് ഈ വീഡിയോ എടുക്കാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല വൈബാണ് അവിടെ. നല്ലൊരു റിസോർട്ടാക്കി വെക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഇനിയും വേറെ ലെവലിലേക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് വിട്ട് ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് പോണ ഏരിയ. പിന്നെ ഇവിടെ ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു പീസ്ഫുൾ ഏരിയയാണ്. പിന്നെ ഇവർ ആൾറെഡി തന്നെ വീടിനെ നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ടൈൽസൊക്കെ ഇട്ടിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ളായിട്ട്, അല്ല താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുള്ളായിട്ട് ടൈൽസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. സോ ഇതാ നമുക്ക് അത്യാവശ്യം വലിയ കാറുകളും അതുപോലെ വണ്ടികളൊക്കെ ഇവിടെ എത്താനുള്ള റോഡും സൗകര്യമുണ്ട്, കുഴപ്പമില്ല. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വരാന്തയുണ്ട്. സോ വരാന്തയിൽ അമ്മ ഇരുന്ന് രാമായണം വായിക്കണം. ഇവിടുന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. ബാക്ക് സൈഡിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അതുവരെയാണ് പ്രോപ്പർട്ടി ഉള്ളത്, ലാസ്റ്റ് ആ പില്ലർ വരെ. പഴയ വീടിൻ്റെ ആ ജനലും അതിൻ്റെ ഹൈറ്റും അതിൻ്റെ ആ കെട്ടിൻ്റെ രീതിയും ഒക്കെ പഴയ ആ ഒരു ശൈലിയിൽ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ആയിട്ട് വെളിയിലായിട്ടൊരു പഴയ കാലത്തൊരു ബാത്റൂം അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. പഴയ അഴികളുള്ള ജനാല. ഇതോ അതുവരെയാണ് ആ കാണുന്ന കല്ല് ലാസ്റ്റ് വെച്ച വരെയാണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഏരിയ ഉള്ളത്.
ഇവിടെ നമുക്ക് ചായ്പുണ്ട്, പഴയ അടുക്കള പറയില്ലേ, അതിൻ്റെ ഔട്ടർ ഏരിയ ഉണ്ട്. ഇവിടെ തന്നെ ഒരു അമ്മിയും കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല. അതിന് മേലെ കൂടെ വിറകൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു കൊട്ടത്തളമുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഓപ്പൺ വെല്ല് വരുന്നത്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമില്ല, നമുക്ക് കൊടുക്കാൻ പാകത്തിന് കുരുമുളകും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല രീതിയിലുള്ള കുരുമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങിലായാലും മരങ്ങളിലായാലും ഒക്കെ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. വലിയൊരു കിണറുണ്ട്, നല്ലൊരു കിണർ. ഓക്കെ, പഴയ തറവാട്ടിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഉള്ളിൽ നിന്ന് കോരുന്ന രീതിയിലാണ് അത് കെട്ടിയിരിക്കുന്നത്. നല്ല വെട്ടുകല്ലും കൊണ്ടുള്ള ആ ഏരിയ നമുക്ക് കാണാൻ പറ്റും. നല്ല ക്ലീനായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വെള്ളം കിട്ടുന്നൊരു നല്ലൊരു കിണർ. മരങ്ങളിലൊക്കെ അത്യാവശ്യം കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ടാവും. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. കാരണം ഇത്രയും പഴക്കമുള്ള വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അവർ. അതുപോലെ തന്നെ നോർമൽ ഗ്യാസ് വെച്ചിട്ടുള്ള കാര്യങ്ങളും അവിടെ എല്ലാം അടുക്കളയെല്ലാം ടൈൽസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എൻട്രി ആകുന്ന ഭാഗത്താണ് മച്ചുള്ളത് കേട്ടോ. ഈ ഒരു എൻട്രി കാണുന്നത് ഇവിടേക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പഴയ കാലത്തെ പ്രോഗ്രാമും വെളിയിൽ ഇവരൊക്കെ വന്ന് ഡാൻസ് കളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു അമ്പലം എന്നുള്ള റൂമാണ്, അതവർ പൂജിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇത് രണ്ട് നിലയിൽ തറവാടുണ്ട്. അതിൻ്റെ മേലെ ഒരു വേറൊരു മച്ച്, നമ്മൾ പറയില്ലേ തട്ടുംപുറം എന്നൊക്കെ പറയില്ലേ, അത് വേറെയുണ്ട്. ഇത് നല്ല നീളത്തിൽ വരാന്ത സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ അമ്മ പൂജ ചെയ്യുന്ന ഒരു വേറൊരു പൂജാ റൂം കൂടി ഇവിടെയുണ്ട്. ഇവിടെ ആ കാണുന്നതാണ് പൂജാ റൂം. സോ നേരെ നേരെ സിറ്റൗട്ട് നമ്മൾ നേരെ കയറുന്നത് പൂജാ റൂമിലേക്കാണ്. പഴയ കാലത്ത് ആ ഗ്രീൻ കളറിലെ സിനിമകളിലൊക്കെ കാണാൻ നല്ല മരത്തിൻ്റെ ആ ഷൈനിങ് നമുക്ക് നന്നായിട്ട് അറിയേണ്ടത്, പഴയ മരത്തിൻ്റെ ആ ഒരു ഇത്. ഫുള്ള് തട്ടിട്ട റൂമുകളാണ്, എല്ലാ റൂമും തട്ടിട്ട റൂമുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മരങ്ങൾ കൊണ്ട് തട്ടിട്ട നല്ല അടിപൊളി റൂമുകളാണ്. ഇതാണ് പൂമുഖം, നമ്മുടെ ഇപ്പോഴത്തെ ലിവിങ് ഏരിയ എന്ന് പറഞ്ഞ ആ ഒരു ലൊക്കേഷനാണ്. നല്ല തേക്ക് കൊണ്ടുള്ള മരങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്ത്, ഡോറ് ഫുള്ളി സ്ട്രോങ് ആയിട്ടുള്ള മരങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ കയറുമ്പോൾ ഏകദേശം ലൈനായിട്ട് 3 ബെഡ്റൂമുണ്ട്. പിന്നെ ഈ ലെഫ്റ്റിൽ കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് മേലേക്ക് സ്റ്റെയർ കയറി വരാന്തയായിട്ട് പോകാം. ഇതും തട്ടിട്ട റൂമാണ്. ഇത് അമ്മയുടെ ഇപ്പോഴത്തെ റൂമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അഡ്ജസ്റ്റബിളായിട്ട് രാത്രി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് മെയിനായിട്ട് വാഷ്റൂം ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ തട്ടിട്ട റൂമിൽ തന്നെ അതിനെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡോറുകളെല്ലാം ഏത് റൂമിൽ കയറണം തട്ടാണ് കംപ്ലീറ്റ്. ആ വരാന്ത മൊത്തം തട്ടാണ്. സോ ഇവിടെയാണ് ഞാൻ പറഞ്ഞ അവിടുന്ന് എൻട്രൻസ് കാണിച്ചിരുന്നു. ഇവിടെയാണ് പൂജ. നേരെ മച്ചെന്ന് പറഞ്ഞ അവർ പ്രാർത്ഥിക്കുന്ന ആ ഒരു കുടുംബ ദൈവം എന്നൊക്കെ പറയില്ല, ആ ഒരു ഇതിലുള്ള മച്ച് ഇതാണ്. സോ ഇവിടെയാണ് ആ ഒരു പോർഷൻ ഉള്ളത്. അവിടെ വെളിച്ചപ്പാടിൻ്റെ വാളെന്നൊക്കെ പറയുമ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു റൂമിലേക്ക് നമ്മൾ എൻട്രി ചെയ്തിട്ടില്ല, ജസ്റ്റ് വെളിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് എടുത്തിട്ടേ ഉള്ളൂ. അതും തട്ടിട്ട റൂം തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ കാണാൻ വളരെ റെയറായിട്ട് മാത്രം ഇപ്പോൾ സാധിക്കുന്ന കാര്യങ്ങളാണ്. കാരണം എല്ലാവരും പല ഭാഗങ്ങളിൽ പോയി പല വീടുകളും ഇന്ന് ഇല്ലാതെ നശിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തതിനെ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂം, ഇതും ഫുള്ള് തട്ടിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ മരങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട്, അതിൻ്റെ ഇടയ്ക്ക് അവിടെ മരത്തിൻ്റെ തന്നെ പണ്ടത്തെ ആ തൂണും എല്ലാം എവറിത്തിങ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, വാഷ്റൂമുണ്ട് നല്ല രീതിയിൽ. അത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്ത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെയാണ്. ഇതിനകത്തുള്ള രണ്ട് ബെഡ്റൂമിലും അറ്റാച്ചാണ്, അത് രണ്ടും വാഷ്റൂം. ഇതിനകത്തുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങൾ, നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ. ശരിക്കും ഒരു റിസോർട്ടായിട്ട് എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ചുറ്റുഭാഗമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മതി. വീട് ആൾറെഡി ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. ഇത് കിച്ചണിലും കംപ്ലീറ്റ് ടൈൽസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. താഴെയായാലും സൈഡിലായാലും എല്ലാം കബോർഡ് വർക്കെല്ലാം കംപ്ലീറ്റഡ് ആണ്. പണ്ടത്തെ വീടാണെങ്കിലും അതിനകത്ത് ഇപ്പോൾ മോഡേൺ ടൈപ്പിൽ കിച്ചണെല്ലാം സെറ്റ് ചെയ്ത് നല്ല ലെവലാക്കി വെച്ചിട്ടുണ്ട്. കബോർഡുകളായാലും എല്ലാം വർക്ക് നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് അവർ കാണാൻ പറ്റും. ആലുവ അടുപ്പ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. കാരണം ഇത്രയും പഴക്കമുള്ള ഈ വീടിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ട്. ആ പഴയ തിട്ടിനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൽ ടൈൽസ് പതിച്ച് മൊത്തത്തിൽ ഒരു ചിത്രം തന്നെ മാറ്റിയിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ എല്ലാം ഷെൽഫുണ്ട്. ആൾറെഡി ഉള്ള പഴയ ഷെൽഫുകൾ തന്നെ അതിനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് പോകുന്നത് ചെറിയൊരു വർക്ക് ഏരിയ പോലത്തെ ഒരു പോർഷനാണ്. അവിടെ തന്നെയാണ് വാഷ് ബേസിനുള്ളത്. അവരതിനെ ഡൈനിങ് റൂമായിട്ട് കിച്ചണിൻ്റെ അടുത്ത് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. ഇവിടെ ഒരു വാഷ്റൂം പറഞ്ഞാൽ ഓൺലി കുളിക്കാൻ ബാത്റൂം മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ടോയ്ലറ്റ് ഇതിനകത്തില്ല. കുളിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഏരിയ. അവിടെ നിന്ന് വെള്ളം കോരാനും പറ്റും കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള വേറൊരു ഡോറാണ്. ആ വരാന്തയിലേക്ക് ഡയറക്റ്റ് കയറാൻ, പാസേജ് കയറാനുള്ളതാണ്.
സോ ബാക്ക് സൈഡുള്ള ഒരു വ്യൂ. സോ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോർ എന്താ ലൈൻ. ഇപ്പോൾ നമ്മൾ നേരെ വരാന്തയിലൂടെ പോയി തിരിച്ചു പോയി ഇങ്ങനൊരു ഏണിയാണ്. പഴയ ആ ഏണി അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ്. മേലെ ഇതാണ് ശരിക്കും താഴെ ഉണ്ടായിരുന്ന തറ, ഇതേപോലെ ആയിരിക്കും. കാവി പതിച്ച ആ ഒരു വരാന്ത, മേലെ തട്ടിട്ട ആ വീട്, തട്ടിട്ട നല്ല അടിപൊളിയായിട്ടുള്ള വീട്, പറയാനുള്ള വാക്കുകളില്ല. ഇവിടുന്ന് നമ്മൾ ജനലൊക്കെ തുറന്ന് നല്ല കാറ്റ് വരുന്നുണ്ട്, വെളിയിലോട്ട് നല്ല വ്യൂ ആണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് പേരുള്ളത് കൊണ്ട് അവർ താഴെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, മേലെ ആരും യൂസ് ചെയ്യുന്നില്ല. ആരെയും അവരുടെ ഫാമിലി എല്ലാം വരുമ്പോഴാണ് മൊത്തത്തിൽ മേലെയും കൂടി യൂസ് ചെയ്യുക. നേരെ നമ്മൾ വരാന്തയിൽ കണ്ടതൊരു ഇതാണ് കേട്ടോ, ബാത്റൂം വാഷ്റൂമാണ്. ഇത് ഈ ബോർഡ് കാണിച്ചിരിക്കുന്ന ഒരു കബോർഡ് പോലെ കാണിച്ചിരിക്കുന്ന ഒരു വാഷ്റൂമാണ്. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, സോ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇവിടുന്ന് ഫുള്ള് എല്ലാ റൂമും തട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള വീടുകളാണ്. ഇവിടെ നിന്നൊക്കെ നല്ല കാറ്റ് നല്ല കിട്ടാനുള്ള നല്ല സൗകര്യമുള്ളൊരു ഏരിയയാണ്. ഇതിനകത്ത് ഇവിടെ ഒരു ചെറിയൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വരാന്ത നേരെ വരുന്നത് ഒരു ടോയ്ലറ്റിലേക്കാണ്. അത് ആ ഇതിനോട് ചേർന്നിട്ട് തന്നെ എക്സ്ട്രാ അവർ ക്രിയേറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ എല്ലാവിടെയും ഒരു കോമൺ ടോയ്ലറ്റ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ 3 ബെഡ്റൂം മേലത്തെ ഫ്ലോറിലുണ്ട്. താഴെ നമ്മൾ 3 എണ്ണം കണ്ടു. അതേപോലെ ഇത് കണ്ടോ, ഡോറൊക്കെ കണ്ടോ, ആ ഒരു പ്രൗഢി അങ്ങനെ വെച്ചിട്ടുള്ള ഇതാണ്. ഇപ്പോൾ ഇതിനകത്ത് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഇതിൻ്റെ മേലേക്ക് കയറാനുള്ള വേറൊരു ഏണി കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലേക്ക് കയറാം. ഇത് കയറുമ്പോൾ ഒരു ഡോറുണ്ട്, അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണുന്നില്ല. ജസ്റ്റ് ഒരു ഡോറുണ്ട് രണ്ട് സൈഡിൽ നിന്നും കൂടി അടയ്ക്കാനായിട്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ തട്ടിൻ്റെ പുറം മേലെ കാണുന്നത്. ഇവിടെയുള്ള ഇപ്പോൾ ഇതിൽ ഞാൻ കണ്ടു വന്നതിന് ശേഷമുള്ള മരങ്ങളും കാര്യങ്ങളും, നമ്മളൊക്കെ നാട്ടിൽ ചെതൽ കാര്യം പറയുള്ളൂ, ഒന്നും അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്കിപ്പോൾ നെല്ലും കാര്യങ്ങളും ഒക്കെ അവർക്ക് കയറ്റി വെക്കാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ആ റൂമിൻ്റെ അവസ്ഥ മച്ച് കൊണ്ട് നമ്മൾ താഴെ റൂം കണ്ടില്ലേ, അതിൻ്റെ നേരെ മേലേക്കാണ് ഈ റൂമുള്ളത്. ഇതിലും മേലെ തട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. അപ്പോൾ 3 ബെഡ്റൂം മേലെയും 3 ബെഡ്റൂം താഴെയും. നമ്മൾ പഴയ വീട്ടിൽ കാണുന്ന പോലെ. ഇതിൽ ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂമിനകത്ത് ടൈൽസ് എല്ലാം ഇട്ടിട്ടുണ്ട്. താഴെ ഫുള്ള് ടൈൽസും പിന്നെ ഈ ഒരു ബെഡ്റൂമിലെ ടൈൽസ് ഉള്ളൂ. ബാക്കി എല്ലാവിടെയും കാവിയാണ്. ഇതൊരു കംപ്ലീറ്റ്ലി തട്ടുള്ള റൂമാണ്.
ഇവിടെ റൂമിനകത്തൊക്കെ എന്തൊരു വെയിലുണ്ടെങ്കിൽ കൂടി, വെളിയിൽ വെയിലുണ്ടെങ്കിൽ കൂടി ഇവിടെ നല്ല തണുപ്പായിരിക്കും. കാരണം ഫുൾ തട്ടിട്ട റൂമുകളാണ് എല്ലാം ഉള്ളത്. നല്ല വീതിയുള്ള ചുമരുകളാണ് ഓരോന്നും. പഴയ കെട്ട് അതങ്ങനെ നിലനിർത്തി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളതാണ്. ഇതൊരു സ്റ്റോർ റൂം പോലെയാണ് ഇതിനകത്ത്. അത് തുറന്ന് നോക്കിയിട്ടില്ല. അതിനകത്ത് കുറച്ച് അവരുടെ സാധനങ്ങളും കാര്യങ്ങളും. അപ്പോൾ താഴെ നമ്മൾ കയറി വന്ന അതേ ഏണിയാണിത്. ഇതുവഴി നമുക്ക് താഴെ ഇറങ്ങിപ്പോവാം. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. ഇതിനെ നമുക്ക് പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും ഒരാൾക്ക് നല്ല കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വീട് വേണം തോന്നുകയാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് അങ്ങനെയായിട്ട് എടുക്കാം. ഇനിയൊരു പേഴ്സൺ വിചാരിക്കുകയാണെങ്കിൽ എനിക്കൊരു റിസോർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്തിട്ടെടുക്കാം. ഇതിനെ സിനിമാക്കാർക്കും അങ്ങനെ സിനിമ പിടിക്കുന്നതിനും കാര്യത്തിനൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി പ്രോപ്പർട്ടി. അവിടെ കണ്ടു കഴിയുമ്പോൾ ആ ചുറ്റുവട്ടവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തോന്നില്ല. നല്ല ക്ലൈമറ്റ്, നല്ല ശുദ്ധവായു ചലിക്കുന്ന, നല്ല സൂപ്പർബായിട്ടുള്ള വെള്ളം കിട്ടുന്ന ഒരു വൈബ് പ്രോപ്പർട്ടി. ഇവിടുന്ന് നേരെ നമ്മൾ കാണുന്നത് ഫസ്റ്റ് നമ്മൾ കയറേണ്ട പടിപ്പുര വാതിൽ. സോ ഇതാണ് ഈ വീടിനെക്കുറിച്ച് കംപ്ലീറ്റ് പറയാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എത്രയാണ് പ്രൈസ്? ഇതിന് വളരെ ചുരുങ്ങിയൊരു പ്രൈസ് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളൂ. 75 lakhs ആണ് ഇതിന് പറഞ്ഞത്. അതും നെഗോഷ്യബിളാണ്. 75 ലക്ഷമാണ് പറഞ്ഞത്. ടോട്ടൽ 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലം, 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും ഈ കണ്ട തറവാട് വീടും കൂടി ചേർത്ത് ടോട്ടലി അവർ പറഞ്ഞു. അതിനകത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് അല്ലേ, തെങ്ങ്, കവുങ്ങ് അതെല്ലാം കൂടി ചേർത്ത് അവർ പറഞ്ഞിരിക്കുന്ന റേറ്റ് വെറും 75 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ, നമ്മുടെ ഈ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ നമ്പർ ആ വീഡിയോയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. Okay, thank you friends and take care. Bye.